ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നാസ്തയാണ് കാണിക്കുന്നത്. ഇന്ന് പാവ് ബാജിയാണ്. കുറച്ച് ദിവസമായിട്ട് ദോശയോ ഇഡലിയോ പുട്ടോ ഒന്നും ആക്കാണ്ട് ഇങ്ങനത്തെ നാസ്തയാണ്. നാട്ടിൽ നിന്ന് വന്ന ദിവസം വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ അത് വെച്ചുകൊണ്ടിരുന്നാൽ മോശമാകുന്നതുകൊണ്ടാണ് ഓരോ ദിവസം ഇങ്ങനത്തെ നാസ്ത ഉണ്ടാക്കുന്നത്. അപ്പോൾ പാവിൻ്റെ കൂടെ അതിൻ്റെ ബാജിയാണ് ആക്കുന്നത്. അപ്പോൾ പാവ് ഇതുപോലെ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടൂലേ, അത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് മൊരിച്ചെടുക്കുക. എന്നാൽ തിന്നുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് നമ്മൾ ഉടച്ച് വെക്കുക. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട്, എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റല്ലേ വരും. അതുകൊണ്ട് വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഏത് എണ്ണയും ഉപയോഗിക്കാം. അതിലോട്ട് ഒരു അര സ്പൂണ് ജീരകം ഇടുക. പിന്നെ ഉള്ളി ചെറുതായി അരിഞ്ഞതിടുക. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റുക. എന്നിട്ട് അതിലോട്ടേക്ക് തക്കാളി അരച്ച് ചേർക്കുക. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് ഇളക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം ഇത് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് മനസ്സിൽ വരുമ്പോൾ അത് ആ ഒരു ടേസ്റ്റിൽ അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായ റെസിപ്പിയെല്ലാം വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ ഞാനപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ അതിൻ്റെ ബാജി. എന്നിട്ട് മല്ലിയിലൊക്കെ ചേർത്ത് അങ്ങനെയാണ് ഇതിൻ്റെ ബാജി ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതൊരു രണ്ട് പീസ് കഴിക്കുമ്പം തന്നെ നമുക്ക് ശരിക്കും നല്ലോണം വയറ് നിറയും. അപ്പോൾ ബാച്ചിലർമാർക്ക് പറ്റിയ റെസിപ്പിയാണെന്ന് പറയാം. എന്താ വെച്ചാൽ പാവ് മേടിച്ചു കൊണ്ടുവരിക, ഇത് സബ്ജി ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല അതിൻ്റെ ബാജി ഉണ്ടാക്കാൻ. അപ്പോൾ അതിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴെങ്ങും മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ഇത് ഇഷ്ടമുള്ളവർ, എല്ലാവർക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, ഇഷ്ടമുള്ളവർ ഇത് ഉണ്ടാക്കി നോക്കാൻ എളുപ്പമുള്ളതായിരിക്കും. ഓക്കെ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഇതാണ് അതിൻ്റെ ബാജിയെ. ഉള്ളിയൊന്നും വഴറ്റി മൂപ്പിക്കുകയൊന്നും ചെയ്യണ്ടേ, അതിൻ്റെ ഒരു പച്ചപ്പ് വേണം അതിന്. എന്നാൽ പച്ച ചുവ ഉണ്ടാവുമൊന്നുമില്ല, നല്ല ടേസ്റ്റിന് ചുവയായിരിക്കും.